PAVARATTY ബസ് സ്റ്റാൻഡിലെ പഞ്ചായത്ത് കംഫർട്ട് സ്റ്റേഷന് മുമ്പിൽ BMS പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി. ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പ് ടെൻഡർ ചെയ്ത് യാത്രക്കാരുടെ ആവശ്യങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ ധർണ നടത്തിയത്. മാസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ. സ്ത്രീകളും വിദ്യാർത്ഥികളുമടക്കം നിരവധി യാത്രക്കാരാണ് PAVARATTY ബസ് സ്റ്റാൻഡിൽ ദിനം പ്രതി എത്തിച്ചേരുന്നത്. ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ തുടർന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്ന് മാസങ്ങളായുള്ള യാത്രക്കാരുടെ ആവശ്യമാണ്. BMS ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ധർണ ഉദ്ഘാടനം ചെയ്തു.
ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, PAVARATTY പഞ്ചായത്ത് രാഷ്ട്രീയ കരുനീക്കങ്ങളുടെയും ചടുലതകളുടെയും ചില ഇടനിലമായി കുറെ കാലങ്ങളായി ഈ PAVARATTYയെ രാഷ്ട്രീയപരമായ ചില നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഭരണകർത്താക്കളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു ശോചനീയാവസ്ഥ PAVARATTY പഞ്ചായത്തിലേക്ക് വന്നത്. ഒരു ദീർഘവീക്ഷണമില്ലാത്ത റോഡുകൾ, ആ റോഡുകളുടെ വികസനത്തെ സംബന്ധിച്ച് വരെ കാഴ്ചപ്പാടില്ലാത്ത ഭരണകർത്താക്കൾ, അതുപോലെ തന്നെ ശുചിത്വ നഗരം എന്ന സംവിധാനത്തിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വലിയൊരു സംഭവമാണ് ഈ രാജ്യത്ത് വിഭാവനം ചെയ്തിരുന്നത്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ഓരോ പഞ്ചായത്ത് തലത്തിലേക്ക് ഫണ്ട് അനുവദിക്കുമ്പോൾ ആ ഫണ്ടെല്ലാം കൈപ്പറ്റിക്കൊണ്ട് വകമാറി ചെലവാക്കി ആ ശുചിത്വത്തിന് വേണ്ടി യാതൊരു തരത്തിലുള്ള വിലവയ്ക്കാതെ പ്രവർത്തിക്കുന്ന ഭരണകർത്താക്കളുള്ള ഈ PAVARATTY പഞ്ചായത്തിലെ ഇവരുടെ വൈകല്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെ ഈ PAVARATTYയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുമാണെന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് BMSന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ധർണ നടത്താൻ തീരുമാനിച്ചത്. ഇന്ന് ഈ PAVARATTY പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് തന്നെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിയത്. അവിടെ ശുചിമുറി ഉണ്ടാക്കി അവിടെ മാന്യമായി പ്രാഥമിക കാര്യം നിർവഹിക്കാൻ പോലും ഇവിടുത്തെ വരുന്ന യാത്രക്കാർക്കോ ഈ നേരം വെളിച്ചായി കഴിഞ്ഞാൽ ജീവിക്കുവാൻ വേണ്ടി ടാക്സിയും ഓട്ടോറിക്ഷയും ഒക്കെ ഓടിക്കാൻ വേണ്ടി ഈ നഗരത്തിൽ വന്ന് ആശ്രയിച്ച് കിടക്കുമ്പോൾ അവർക്ക് ഇന്ന് യൂറിൻ പാസ് ചെയ്യാൻ മൂത്രമൊഴിക്കാൻ പോലുമുള്ള സൗകര്യം ഏർപ്പെടുത്തുവാൻ ഈ നഗരസഭയ്ക്ക് സാധ്യമായിട്ടില്ല. ഈ ശുചിത്വ നഗരത്തിന്റെ സംവിധാനം റോഡിൽ നിന്ന് മൂത്രമൊഴിക്കണോ അല്ലെങ്കിൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കണോ? ഈ പഞ്ചായത്ത് പറയാ, ഇവിടെ യാത്ര ചെയ്തു വരുന്ന ജനങ്ങള്, ഇവിടെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലെടുക്കുന്ന തൊഴിലാളികള്, ഇവരൊക്കെ ഇത്തരം പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ എവിടെ പോകണമെന്നത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇന്ന് നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാ പട്ടണങ്ങളിലും എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും ഓരോ കിലോമീറ്റർ നീങ്ങുമ്പോഴും ഓരോ ശുചിമുറിയും.
മേഖലാ സെക്രട്ടറി അഭിലാഷ് പെരുവല്ലൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PK Mahendrajith, Sreenivasan എന്നിവർ സംസാരിച്ചു.